കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
കോലഴി പഞ്ചായത്തിൽ 13ാം വാർഡ് പാമ്പൂർ മേൽപ്പാലത്തിന് സമീപമുള്ള വീടുകളിൽ വെള്ളം കയറി. വീടുകൾക്ക് സമീപത്തുള്ള തോട് വൃത്തിയാക്കാത്തതാണ് വെള്ളം കയറാൻ കാരണമെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തി.
കോലഴി പഞ്ചായത്തിലെ 13-ാം വാർഡിൽ 10ഓളം കുടുംബങ്ങളിലാണ് അതിശക്തമായ മഴയിൽ തോട് നിറഞ്ഞ് വെള്ളം കയറിയത്. തോട് വൃത്തിയാക്കാത്തത് കൊണ്ടാണ് വെള്ളം വീടുകളിലേക്ക് കയറാൻ കാരണമായതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വെള്ളം കയറിയ വീടുകളിൽ കോലഴി ആം ആദ്മി പാർട്ടി പ്രവർത്തകർ സന്ദർശിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. വെള്ളക്കെട്ട് പരിഹരിക്കുവാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് wadakkanchery മണ്ഡലം പ്രസിഡന്റ് റോയി പുറനാട്ടുകര, സെക്രട്ടറി സേവ്യർ സെബാസ്റ്റ്യൻ, ബിബിൻ മൈക്കിൾ എന്നിവർ പറഞ്ഞു. VCV news, Kolazhy.